ഹായ്, സൺഡേ ആയിട്ട് എന്താ പരിപാടി?
സൺഡേ ആയിട്ട് നമ്മുടെ കസ്റ്റമേഴ്സിന് നല്ല അടിപൊളി കോട്ടൺ കുർത്തീസുകൾ കൊടുക്കണം. പിന്നെ അതിനോടൊപ്പം ക്രിസ്മസ് കളക്ഷനും കൊടുക്കണം. അപ്പൊ അതിനുള്ള തയ്യാറെടുപ്പിലാണ്.
മാമിനൊരു കാര്യം അറിയോ?
എന്താ?
നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ ഭയങ്കര ഹാപ്പിയാ.
ആണോ?
ആ, അതെന്താ അറിയോ?
എന്താ? ആ,
അവരൊന്നും ഒട്ടും പ്രതീക്ഷിച്ചില്ല ഈ ഒലിവിയയുടെ തിരിച്ചു വരവ്.
അതെ അല്ലേ?
ആ.
നമ്മുടെ കസ്റ്റമേഴ്സ് മാത്രമല്ല കേട്ടോ, നമ്മുടെ പിന്നാലെ ഇങ്ങനെ നടക്കുന്ന കുറെ പേരില്ലേ, ഒലീവിയ എന്ത് ചെയ്യുന്നു, അച്ചു എന്ത് ചെയ്യുന്നു എന്നൊക്കെ നോക്കി നടക്കുന്ന. അപ്പോ എല്ലാവരും ഹാപ്പിയാ അല്ലേ?
അതെ, വല്ലാത്തൊരു അടിയായിപ്പോയി അവർക്ക്.
ആ ഇല്ലേ?
ഹായ്.
അപ്പോ നമ്മളിങ്ങനെയല്ലേ തിരിച്ചടി കൊടുക്കണ്ടേ?
ആണ്.
നമ്മൾ ഇതുവരെ ഈ അടൂരില് ഇങ്ങനെ ഒതുങ്ങിക്കൂടി കുറച്ച് പിള്ളേർക്ക് ജോലിയൊക്കെ കൊടുത്ത് ഇങ്ങനെ പോയപ്പോ നമ്മള് ഒറ്റയടിക്ക് ടീം തരികിടതോ ഒലിവിയ അങ്ങ് പോകണമെന്ന് ആഗ്രഹിച്ചില്ലേ?
അതെ.
ഒരുപാട് പേര് ആഗ്രഹിച്ചു, ഒരുപാട് പേര് സന്തോഷിച്ചു, ഒരുപാട് പേരുടെ ചാറ്റുകളൊക്കെ ഇപ്പോഴും എന്റെ കൈകളിൽ കിടപ്പുണ്ട്. നമുക്ക് പരിചിതം പോലും ഇല്ലാത്ത പല ഷോപ്പുകാരുടെ ചാറ്റ് വരെ. കാരണം എന്താ പറയാ, ഈ ഒലീവിയ തീർന്നു എന്ന്. എന്തിനാ അങ്ങനെ കരുതുന്നത്? കാരണം ഒരു ബിസിനസ് എന്ന് പറയുന്നത് ഓരോ മനുഷ്യന്റെയും കഷ്ടപ്പാടല്ലേ, അവന്റെ പാഷൻ അല്ലേ. അതില്ലാതായിക്കൊണ്ട് ചിലപ്പോ കോമ്പറ്റീഷൻ കാണും, ആ അവരെക്കാൾ എനിക്ക് ബെറ്റർ ആകണം എന്നുള്ളൊരു ചിന്ത കാണും. പക്ഷെ ഇല്ലാതാകണമെന്ന് ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കരുത്. അത് ആഗ്രഹിക്കാനുള്ള ഒരു അർഹത പോലും നമുക്കില്ല. ഓരോ മനുഷ്യന്റെയും, ഇപ്പൊ ഞാനല്ല ഒലീവിയക്ക് പിന്നിൽ ഹാർഡ് വർക്ക് ചെയ്തതെങ്കിലും എന്റെ ഹസ്ബൻഡിന്റെ ഹാർഡ് വർക്കാണ് ഒലീവിയ എന്ന് പറയുന്ന ആ ഒരു ഐഡന്റിറ്റി. അങ്ങനെ ഓരോ ഷോപ്പുകാരും അവരവരുടേതായിട്ടുള്ള ഹാർഡ് വർക്കിന്റെ റിസൾട്ടാണ് അവരുടെ ആ ഒരു ഷോപ്പിന്റെ പേരെന്ന് പറയുന്നത് അല്ലേ? അപ്പൊ അത് നമ്മൾ വെറുതെ ഇരുന്നോണ്ട് വിചാരിക്കും അവരങ്ങ് ഇല്ലാതായി പോട്ടെ എന്ന് ഒരിക്കലും നമ്മൾ കരുതരുത്. അത് ഏത് കാര്യത്തിലാണെങ്കിലും, എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാനാണല്ലോ അങ്ങനെയാണ്. ഒരിക്കലും നമ്മുടെ ഒരു ശത്രു ആണെങ്കിൽ പോലും അവർ ഇല്ലാതാകട്ടെ എന്ന് പ്രാർത്ഥിക്കില്ല. നമുക്ക് ദോഷം ചെയ്തവരാണെങ്കിൽ ദൈവത്തിനോട് പറയുക, ദൈവമേ ഇത് കാണുക എന്ന് പറയുക, അല്ലാതെ ഒരിക്കലും ഇല്ലാതാകാൻ ആഗ്രഹിക്കില്ല. അപ്പൊ നമ്മൾ അങ്ങനെ എന്താ പറയാ, ഇല്ലാതാകാൻ നമ്മളെ ഒരുപാട് പേര് ആഗ്രഹിച്ചു. അപ്പൊ അങ്ങനെ ഇരുന്ന സമയത്താണ് നമുക്ക് എനർജറ്റിക് ആയിട്ട് സാറേ അറിയാലോ നിങ്ങൾക്ക്, സാറെല്ലാം സ്റ്റോപ്പ് ചെയ്ത് നമ്മുടേതായിട്ടുള്ള രീതിയിൽ ഒതുങ്ങിക്കൂടി ഇരുന്ന ഒരാളാണ്.
അയ്യ.
അപ്പൊ ഇനി നമുക്ക് അങ്ങനെ ഇരിക്കരുത്, നമ്മളിനി പറക്കണമെന്ന് ദൈവം തന്നെ നമ്മളോട് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത്. സത്യം പറഞ്ഞാൽ ഓരോ ആൾക്കാർ ശരിക്കും ഷോക്കായി പോകും കേട്ടോ. ഇപ്പൊ വന്ന് നമ്മൾ പുറത്തോട്ടിറങ്ങുമ്പോഴാണെങ്കിലും നമുക്ക് മെസ്സേജ് തരുമ്പോഴാണെങ്കിലും ഒക്കെ ഇതാണ് തിരിച്ചു കൊടുക്കേണ്ട മറുപടി എന്ന് ഞങ്ങൾക്ക് ഇതേ അറിയുള്ളൂ. ഞങ്ങൾക്ക് എന്താ പറയാ, ചിലർ പറഞ്ഞേക്കാം എന്താ കൂടോത്രമൊക്കെ, നമുക്കതൊന്നും അറിയില്ല കേട്ടോ. ഒരാൾ നമുക്ക് ചെയ്താൽ തിരിച്ച് ചെയ്യാനോ, അല്ലെങ്കിൽ ഒരാൾ ചീത്ത വിളിച്ചാൽ തിരിച്ച് ചീത്ത വിളിക്കാനോ, അല്ലെങ്കിൽ പണി തന്നാൽ തിരിച്ച് പണി കൊടുക്കാനോ ഒന്നും നമുക്കറിയില്ല. നിയമത്തിന്റെ രീതിയിൽ പോവും. അതിനപ്പുറം നമുക്ക് കൊടുക്കാൻ പറ്റുന്നെന്ന് പറയുന്നത് നമ്മൾ ഇതേ രീതിയിലാണ്. ഒലീവിയയുടെ തിരിച്ചടി എന്ന് പറയുന്നത് ഇതേ രീതിയിലാണ്.
എറണാകുളം എം ജി റോഡിൽ പുതിയ ബ്രാഞ്ച് വരുന്നു. അതിനോടൊപ്പം എറണാകുളത്തിന്റെ പല സ്ഥലങ്ങളിലും നമ്മുടെ ഔട്ട്ലെറ്റുകൾ വരുന്നു. അപ്പോഴത്തേക്കും തുടങ്ങി കോട്ടയം, ട്രിവാൻഡ്രം എന്നൊക്കെ. എന്തായാലും നമുക്ക് നോക്കാം. ഇവിടെ വരെ നമ്മൾ ചെയ്യുമെന്ന് വിചാരിച്ചതല്ലല്ലോ. ഇനി അങ്ങോട്ട് നടത്തുന്നതും നമ്മുടെ ദൈവമാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എനിക്ക് എല്ലാം എന്റെ ദൈവമാണ്, എല്ലാം ദൈവത്തിൻ ദാനമാണ്, എൻ കഴിവല്ല, എല്ലാം ദൈവത്തിൻ ദാനമാണ്. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും പുതിയ പുതിയ മാറ്റങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഇതേപോലെ ഹാപ്പിനെസ് ആയിട്ട് വന്ന് പറയാൻ യേശു തമ്പുരാൻ എന്നെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ഞായറാഴ്ച, നല്ലൊരു സൺഡേ ആശംസിക്കുന്നു. അപ്പൊ നമുക്കിന്ന് കോട്ടൺ കളക്ഷനും അതിനോടൊപ്പം ക്രിസ്മസ് കളക്ഷനുമാണ്. ടൈം കളയാതെ കണ്ടിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ത്രീ ഡബിൾ നയന്റെ നല്ല ഭംഗിയുള്ള വെറൈറ്റി പാറ്റേണുകൾ വരുന്ന കോട്ടൺ കളക്ഷൻസും അതിനോടൊപ്പം ക്രിസ്മസ് കളക്ഷൻസുമാണ്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഫസ്റ്റ് ഡിസൈൻ ഞാൻ ദേ വെയർ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. കോട്ടൺ അജ്രക്കാണ് യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. കട്ട് ബീഡ്സും മിറർ വർക്കുമാണ് കേട്ടോ. താഴ്ഭാഗത്തോട്ട് വരുന്നതും അജ്രക് തന്നെയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് നമ്മുടെ പ്രോഡക്ട്സ് ഒക്കെ ഫാസ്റ്റ് മൂവിങ് ആവുന്നത്. അടുത്തത് വരുന്നത് കോട്ടൺ ആണ്. നല്ല ഭംഗിയുള്ള ലാവണ്ടർ ഷെയ്ഡിൽ വരുന്ന കോട്ടൺ ഇതുപോലത്തത് ഭയങ്കര രസമായിട്ടുണ്ട്. ഒരു വൈറ്റ് കളർ ബോട്ടം ഉണ്ടെങ്കിൽ ഇത് പെയർ ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വിത്ത് ലൈനിങ് ആണ്. അടുത്തതെന്ന് പറയുന്നത് അജ്രക്കാണ്. കോട്ടൺ അജ്രക്ക്, ഫുൾ അജ്രക്കാണ്. യോക്ക് പോർഷനിൽ മെറൂണും ഒരു ബ്രിക്ക് കളറും അതേപോലെ തന്നെ ഈ സൈഡിലോട്ടൊക്കെ വർക്ക് കണ്ടോ, ഫുള്ള് ക്ലോസർ ആയിട്ട് കണ്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ കേട്ടോ. അപ്പോൾ ഒലിവിയുടെ വീഡിയോസ് രാവിലെ പതിനൊന്ന് മണിക്കാണ് യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റയിൽ വരുന്നത്. അപ്പം നിങ്ങൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക കേട്ടോ. ഫേസ്ബുക്ക് ഫോളോ ചെയ്യാനും മറക്കില്ല. അടുത്തതും ഒരു അടിപൊളി ഒരു ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ബ്ലൂ ഷെയ്ഡ് കേട്ടോ. ഇതിൻ്റെ കൂടെയും വൈറ്റ് കളറ് ബോട്ടം ഇട്ടാൽ മതി. ഭയങ്കര ലുക്കാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അടുത്തത് മെഹന്തി ഗ്രീനിൽ വരുന്ന നല്ല ഭംഗി. ഇതൊക്കെ ത്രീ ഡബിൾ നയനിന് എനിക്കറിയില്ല, അത്രത്തോളം ഷോക്കിംഗ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. പറയാൻ വാക്കുകളില്ല. Three double nine. Video like ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല. ലാസ്റ്റ് കളറ് ഗ്രീ ഗ്രേ ആണ് കേട്ടോ. അതും ഒരു രക്ഷയില്ലാത്ത ഗ്രേ സ്റ്റാൻഡേർഡ് കളറാണ്. ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. ഭയങ്കര രസമായിട്ടുണ്ട്. ത്രീ ഡബിൾ നയനേ ഉള്ളേ. പിന്നെ നമുക്ക് അതിങ്ങ് എടുത്തോടാം, ക്രിസ്മസ് കളക്ഷൻ കാണാം. ജോർജറ്റിൽ വരുന്ന ക്രിസ്മസ് കളക്ഷൻ നമുക്കിങ്ങനെ തീരുന്ന അനുസരിച്ച് ചെയ്യുന്നോണ്ടിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഷോപ്പിലേക്കും വേണം.
ത്രീ ഡബിൾ നയൻ നല്ല ഭംഗിയാണ്. ദേ കണ്ടോ, പോൾക്ക ഡോട്ട്സ് സ്ലീവ് ഇതുപോലെ റെഡ് വന്നിട്ട് പഫ് സ്ലീവ് ആണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. ബാക്ക് സൈഡിൽ ഡോറീസും ഉണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇത് ചെറിയ പോൾക്ക ഡോട്ട്സ് ആണ്. നല്ല ഭംഗിയാണ്, നല്ല രസമാണ്. Three double nine. അടുത്തത് റെഡ് ആണ് കേട്ടോ. റെഡിലാണ് ഇതുപോലെ വരുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആണ്. ത്രീ ഡബിൾ നയൻ ആണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഒരുപാട് ഒരുപാട് കളക്ഷൻസ് കാണാൻ കിടപ്പുണ്ട്. അപ്പൊ രാവിലത്തെ വീഡിയോ മിസ് ചെയ്യല്ല. എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് നന്ദി. നമുക്ക് നെക്സ്റ്റ് കളക്ഷനുമായിട്ട് കാണാം. ബൈ. ഞാൻ പോവാണേ. ഒന്ന് സ്ക്രോൾ ചെയ്തു, രണ്ട് സ്ക്രോൾ ചെയ്തു, മൂന്നാമത്തെ സ്ക്രോളിംഗ് ആണ്. ദേ, ഒരുപാട് വീഡിയോ ഷെയർ ചെയ്തിട്ടുള്ള ഒരാളാണ് കേട്ടോ. പക്ഷേ ആളുടെ പേര് കാണുന്നില്ലല്ലോ, പേര് കാണുന്നില്ല. ഇവിടെ കാണാം, നോക്കട്ടെ. ശ്രിതാദിയ കേട്ടോ, ശ്രിതാദിയ എന്ന് പറയുന്ന ആളാണ്. ദേ ഇതാണ് ആള്. ഒലീവിയയുടെ ഒരു കുർത്തിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമുക്കിനി അടുത്ത ആളാരാന്ന് നോക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് ഇതുപോലെ എല്ലാ ദിവസവും വീഡിയോയും ഷെയർ ചെയ്ത് കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണേ. ആഹാ, അടുത്ത ആളും ഇത് ഷെയറിംഗ് ആണോ കസ്റ്റമർ ആണോ ഒന്നും മനസ്സിലാവുന്നില്ല. ഷെയർ ചെയ്തേക്കുവാണോ എന്താന്ന്? ഷെയർ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് ആ ആണെന്ന് തോന്നുന്നു. അതെ അതെ, ആ അതും പേരില്ല. നമ്മുടെ ഫേസ്ബുക്ക് പേജിലേക്ക് ഇങ്ങനാ കൊടുത്തിരിക്കുന്നത്, ഷൈ ഷൈനികർ. എന്തായാലും രണ്ടു പേർക്കാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ.